ഓസ്‌കർ പുരസ്കാരം നേടിയ No Other Land സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച പലസ്തീൻ ആക്ടിവിസ്റ്റ് ഔദ മുഹമ്മദ് ഹദാലിൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലാണ് അധ്യാപകൻ കൂടിയായ മുഹമ്മദ് ഹദാലിനെ ഒരു ഇസ്രയേലി കുടിയേറ്റക്കാരൻ വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രാദേശിക ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. Hebron ഇനടുത്തുള്ള ഉം അൽ ഖൈർ ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിനിടെ കുടിയേറ്റക്കാരുടെ വെടിയേറ്റ് ഹദാലിൻ കൊല്ലപ്പെട്ടുവെന്ന് പലസ്തീൻ അതോറിറ്റിയുടെ വിദ്യാഭ്യാസ മന്ത്രാലയം തിങ്കളാഴ്ച വൈകുന്നേരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. നോ അതർ ലാൻഡിന്റെ സംവിധായകരായ ഇസ്രയേലി പത്രപ്രവർത്തകൻ യുവാൽ എബ്രഹാമും പാലസ്തീൻ പത്രപ്രവർത്തകൻ ബാസൽ അദ്രയും ഹദാലിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഔദ ഇന്ന് വൈകുന്നേരം കൊല്ലപ്പെട്ടു എന്നാണ് ബാസൽ അദ്ര സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അദ്ദേഹം തന്റെ ഗ്രാമത്തിലെ കമ്മ്യൂണിറ്റി സെന്ററിന് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു കുടിയേറ്റക്കാരൻ നെഞ്ചിൽ വെടിയുതിർത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഇങ്ങനെയാണ് ഇസ്രയേൽ നമ്മളെ ഇല്ലാതാക്കുന്നതെന്നും അദ്ര കൂട്ടിച്ചേർത്തു. മസാഫർ യാട്ടയിൽ No Other Land ചിത്രീകരിക്കാൻ ഞങ്ങളെ സഹായിച്ച ശ്രദ്ധേയനായ ആക്ടിവിസ്റ്റ് എന്നാണ് മറ്റൊരു സംവിധായകനായ യുവാൽ എബ്രഹാം ഔദയെ വിശേഷിപ്പിച്ചത്. സംഭവത്തിന്റെ ഒരു വീഡിയോയും എബ്രഹാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യിനോൺ ലെവിയ എന്നയാളാണ് വെടിവെച്ചതെന്ന് താമസക്കാർ തിരിച്ചറിഞ്ഞതായും എബ്രഹാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാളാണ് ആ വീഡിയോയിൽ ഭ്രാന്തനെ പോലെ വെടിവെക്കുന്നതെന്നാണ് എബ്രഹാം കുറിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി ഇസ്രയേൽ പോലീസ് പറഞ്ഞു. മസാഫർ യാട്ടയിലെ പാലസ്തീൻ സമൂഹത്തിനെതിരായ ഇസ്രയേലി കുടിയേറ്റക്കാരുടെയും സൈനികരുടെയും ആക്രമണങ്ങൾ അടയാളപ്പെടുത്തുന്നതാണ് ഓസ്കാർ അവാർഡ് നേടിയ No Other Land എന്ന സിനിമ. ഈ സിനിമയുടെ ചിത്രീകരണത്തിൽ സഹായിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ പേരിലാണ് ഹദാലിൻ പ്രശസ്തനായത്. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കർ പുരസ്കാര ചടങ്ങിൽ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിലാണ് No Other Land പുരസ്കാരം നേടിയത്. പാലസ്തീൻ ചെറുത്തുനിൽപ്പിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ചിത്രമാണ് No Other Land. യു എസിൽ ചിത്രത്തിന് തിയേറ്ററുകളിലെത്തിക്കാൻ ഒരു വിതരണക്കാരനെ പോലും ലഭിച്ചിരുന്നില്ല. ഈ ചിത്രത്തിന് പുരസ്കാരം കിട്ടിയത് അന്ന് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സിനിമയിലെ പ്രധാന കഥാപാത്രമായി അഭിനയിച്ചത് സംവിധായകനായ ബാസൽ അദ്രയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ കുടിയേറ്റം മൂലം ജന്മനാടായ മസാഫർ യാട്ടയുടെ തകർച്ചയാണ് നോ അതർ ലാൻഡിലൂടെ ബാസൽ അദ്ര ലോകത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നത്. അദ്രയും യുവാൽ അബ്രഹാമും തമ്മിലുള്ള സൗഹൃദവും ചിത്രത്തിന്റെ പ്രധാന ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച പ്രേക്ഷക പിന്തുണയുള്ള ചിത്രമായും മികച്ച ഡോക്യുമെന്ററി ചിത്രമായും ഇത് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, ബെസ്റ്റ് നോൺ ഫിക്ഷൻ വിഭാഗത്തിൽ New York Film Critics Circle പുരസ്കാരവും No Other Land നേടിയിരുന്നു. അതേസമയം മാനുഷിക സഹായത്തിനായി ഗാസയിലെ മൂന്നിടങ്ങളിൽ പത്ത് മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനിടയിലും ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് എൺപത്തിയെട്ട് പേരാണ്. ഇതിൽ നാൽപ്പത് പേർ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ കാത്തുനിന്നവരാണ്. Gaza City, Deir al Balah, Muwasi എന്നിവിടങ്ങളിലാണ് രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെ ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നത്. സഹായ സാധനങ്ങൾ എത്തിക്കുന്നതിനായി റഫ അതിർത്തി തുറന്നെങ്കിലും വളരെ കുറഞ്ഞ ട്രക്കുകൾക്ക് മാത്രമാണ് അനുമതി. ഇന്നലെ മാത്രം ഗാസയിൽ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം രണ്ട് കുട്ടികളുൾപ്പെടെ പതിനാല് പേരാണ് മരിച്ചത്. News desk Keralakaumudi.